السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഈ ജീവിതം അവന് വേണ്ടി വിനിയോഗിച്ചുകൊണ്ട് നല്ല പ്രവർത്തനങ്ങളിലും ചിന്തകളിലും മുഴുകിക്കഴിയുവാൻ നമ്മൾ സ്വന്തത്തെ തയ്യാറാക്കുക, അതിനനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുക. പടച്ചവൻ നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സിനെ നന്മയിൽ നിന്ന് തെറ്റിപ്പോവാതെ തിന്മയുടെ എല്ലാ വാതിലുകളും കൊട്ടിയടച്ചുകൊണ്ട് എങ്ങനെ വിശുദ്ധമായി സൂക്ഷിക്കാം എന്നതായിരുന്നു നമ്മൾ പറഞ്ഞത്. കാരണം ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ വിജയങ്ങളുടെയും പരാജയങ്ങളുടെയും തുടക്കം നമ്മുടെ മനസ്സാകുന്നു എന്നത് തന്നെയാണ്. ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില പ്രധാനപ്പെട്ട ഉപദേശങ്ങൾ നമ്മളെ നൽകുന്നുണ്ട്. ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന എല്ലാ സന്ദർഭങ്ങളെയും നന്മക്ക് വേണ്ടി മാത്രമായി നീക്കിവെക്കുകയും തിന്മയുടെയും പാപങ്ങളുടെയും ഏതെല്ലാം സന്ദർഭങ്ങളുണ്ടോ അവയെ നാം മുൻകൂട്ടി കണ്ടറിഞ്ഞുകൊണ്ട് അതിജീവിക്കുകയും ചെയ്യുക എന്നതാണ് അതിൽ പ്രധാനപ്പെട്ടത്. നന്മ മാത്രമായിരിക്കണം, തിന്മ ഒന്നും ഉണ്ടാവരുത് എന്ന് ചുരുക്കി പറയാം. അവിടെ സ്വാഭാവികമായിട്ടും മനുഷ്യൻ എന്ന നിലക്ക് നമുക്കൊക്കെ പല വീഴ്ചകളുമുണ്ട്, നമ്മുടെ മനസ്സിന് പല വൈകല്യങ്ങളുമുണ്ട്. അത് ഒരു പ്രശ്നമാണ്. എൻ്റെ വൈകല്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. എല്ലാവരും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും അവരുടെ മനസ്സിന്റെയും ചിന്തയുടെയും മെറിറ്റ് നല്ല വശങ്ങൾ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഇവിടെയാണ് മനസ്സിനെ ചികിത്സിക്കാൻ പറ്റിയ വളരെ ലളിതമായ ഫലപ്രദമായ ഒരു മാർഗം റസൂലുള്ള നമ്മെ പഠിപ്പിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, അവനവൻ സ്വന്തം മനസ്സിന്റെ വൈകല്യങ്ങൾ കണ്ടറിഞ്ഞ് ചികിത്സിച്ച് പരിഹരിക്കുക. അതിനോളം എളുപ്പമുള്ള മറ്റൊരു കാര്യവുമില്ല. അത് അങ്ങനെ നിർവഹിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ കഴിവുകളും സാമർഥ്യങ്ങളും മികവുകളുമൊക്കെ കാണാനുള്ള കണ്ടറിയുവാനുള്ള കഴിവ് പോലെ തന്നെ നമ്മുടെ ന്യൂനതകളുടെ മണ്ഡലം എവിടെയാണ് എന്നുകൂടി നമ്മൾ സ്വയം തിരിച്ചറിയണം. മറ്റൊരാൾ നമ്മെ ചൂണ്ടി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊന്നും പറയാൻ ഇടവരുത്താതെ നാം തന്നെ നമ്മുടെ ബലഹീനതയുടെയും പോരായ്മകളുടെയും മേഖലകൾ തിരിച്ചറിയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരിക്കൽ ഒരു സ്വഹാബി വന്നുകൊണ്ട് അദ്ദേഹത്തിന് ഇതുപോലെയുള്ള ഒരു പ്രശ്നം നബിയെ കേൾപ്പിച്ചു. പ്രശ്നം മറ്റൊന്നുമല്ല, തന്റെ മനസ്സ് വല്ലാതെ പരുക്കനാകുന്നു, കല്ലുപോലെ ഉറച്ചു പോകുന്നു, ഒട്ടും മൃദുലമാവുന്നില്ല. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളാണ് അയാൾക്ക് ഉന്നയിക്കാനുണ്ടായത്. നബി പറഞ്ഞു, അത് വളരെ എളുപ്പത്തിൽ പരിഹരിക്കാം. അതിന് ഇർഹം അൽ യതീമ വംസഹ് റഅസഹു വ അത്വഇം മിൻ ത്വആമിക, രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. യത്തീമിനോട് കാരുണ്യം കാണിക്കുക, അവനെ തലോടുക, നിന്റെ ഭക്ഷണം അവനും പങ്കുവെക്കുക. എങ്കിൽ യലിൻ കൽബുക, നിന്റെ മനസ്സ് മൃദുലമാകും. വ തുദറക്കു ഹാജത്തുക, നിന്റെ ആവശ്യങ്ങളെല്ലാം നിർവഹിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ മനസ്സ് മൃദുലമാകുന്നതും ഈ പറഞ്ഞ സംഗതികളുമായിട്ട് നേർക്കുനേരെ നമ്മൾ പഠിച്ചിരിക്കുന്ന മനഃശാസ്ത്രപരമായിട്ട് അത്ര വലിയ ബന്ധമൊന്നുമില്ല. പക്ഷേ അതിൻ്റെയും അപ്പുറത്തേക്ക് ഒരു മുസ്ലിമിന്റെ മനസ്സിനെ എങ്ങനെയെല്ലാം പളുങ്കുപോലെ കഴുകി വൃത്തിയാക്കി വെക്കാം എന്ന ഒരു പ്രവർത്തന മേഖലയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചിരുന്നത്. യത്തീം എന്ന് പറഞ്ഞാൽ യത്തീം തന്നെ ആവണമെന്നില്ല. നമ്മുടെ കരുണയും നമ്മുടെ ആർദ്രതയും ആവശ്യമുള്ള എത്രയോ ആളുകൾ ചെറുതും വലുതുമായിട്ട് ഈ നാട്ടിലുണ്ട്, സമൂഹത്തിലുണ്ട്. അവർക്കെല്ലാം വേണ്ടത് നമ്മുടെ ഈ മനസ്സിന്റെ നല്ല നല്ല വികാരങ്ങളാണ്. അത് പരസ്പരം പങ്കുവെക്കാൻ കഴിഞ്ഞാൽ മനസ്സിന് എത്ര ഉറപ്പുണ്ടെങ്കിലും പരുഷമാണെങ്കിലും അത് അലിഞ്ഞലിഞ്ഞ് വെള്ളം പോലെ മൃദുലമാകും എന്നാ നബി പറയുന്നത്. ലോകത്തുള്ള എല്ലാവരെയും പണം കൊടുത്തുകൊണ്ട് തൃപ്തിപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണമെന്നില്ല. പക്ഷേ ഈ പറഞ്ഞ മൃദുലമായ മനസ്സും കാരുണ്യമുള്ള ഹൃദയവും അവർക്ക് പങ്കുവെച്ചുകൊണ്ട് അവരോടൊപ്പം നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പൊ മനസ്സിന്റെ ഒരു പ്രധാനപ്പെട്ട വൈകല്യം എങ്ങനെ സ്വയം പരിഹരിക്കാം എന്ന ഒരു പരിഹാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്വഹാബിക്ക് കൈമാറിയത്. ഇതുപോലെ പല ഉദാഹരണങ്ങളുമുണ്ട്. ഇവയെല്ലാം പഠിപ്പിക്കുന്നത് നമ്മുടെ വൈകല്യങ്ങൾ എന്താകുന്നു എന്ന് എപ്പോഴും നാം തന്നെ ചോദിച്ചു കൊണ്ടിരിക്കുക. മറ്റുള്ളവരുടെ വൈകല്യങ്ങളും കുറ്റങ്ങളും കാണുന്നതിനേക്കാളേറെ അവനവന്റെ കുറ്റങ്ങൾ കണ്ട് തിരുത്തുന്നതാണ് ഏറ്റവും നല്ല മിടുക്കൻ എന്നെല്ലാം പല ചരിത്രങ്ങളിലും ഉപദേശങ്ങളിലും ഹദീസുകളിലും വന്നിട്ടുണ്ട്. ഈ രൂപത്തിൽ മനസ്സിനെ നന്മയിലേക്ക് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിച്ചാൽ അവിടെയാണ് വിജയമുള്ളത്.
മറ്റൊന്ന്, മനസ്സിനെ ബാധിക്കുന്ന വൈകല്യങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വികാരങ്ങൾക്ക് പിന്നാലെ മനസ്സ് പോയിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. എന്തെല്ലാം വികാരങ്ങളാണ് നമുക്കുള്ളത്? കോപം, മോഹം, ദുരാഗ്രഹങ്ങൾ തുടങ്ങിയത് പലതും. ഇവയുടെ പിന്നാലെ ഒരു മനസ്സ് സഞ്ചരിക്കുകയാണെങ്കിൽ അത് എളുപ്പത്തിൽ വഴിതെറ്റും അപകടത്തിൽ പോയി പതിക്കുകയും ചെയ്യും. അത് ഇല്ലാതിരിക്കാൻ പറ്റുന്ന ഒരു ഉപദേശമാണ് രണ്ടാമതായി റസൂലുള്ള നമ്മളെ കേൾപ്പിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, നാല് കാര്യങ്ങൾ, അർബഉൻ മൻ കുന്ന ഫീഹി, നാല് കാര്യങ്ങൾ ഒരാൾക്ക് പാലിക്കാൻ കഴിഞ്ഞാൽ നരക മോചനം അയാൾക്ക് ലഭിക്കും, മനസ്സ് താളം തെറ്റുകയില്ല, പൈശാചികമായ ചിന്തകൾ അവനെ പിടികൂടുകയുമില്ല എന്നിങ്ങനെയുള്ള ആമുഖത്തോടു കൂടെയാണ് റസൂലുള്ള പറയുന്നത്. മൻ മലക നഫ്സഹു ഹീന യർഗബു വഹീന യഗ്ളബു വഹീന യഷ്തഹി വഹീന യഗ്ളബു. സ്വന്തത്തെ നിയന്ത്രിക്കുക നാല് സന്ദർഭങ്ങളിൽ. ഒന്ന് ആഗ്രഹങ്ങളിൽ, വേറെ ഒന്ന് ഭയപ്പാടുണ്ടാകുമ്പോൾ, മറ്റൊന്ന് കോപമുണ്ടാകുമ്പോൾ, വേറെ ഒന്ന് ദുർമോഹങ്ങൾ ഉണ്ടാകുമ്പോൾ. ഇതെല്ലാം വൈകാരിക തലങ്ങളാണ്. നമുക്കെല്ലാവർക്കും അതുപോലെയുള്ള വികാരങ്ങൾ മനസ്സിൽ ഉണ്ട് താനും. ഈ നാല് സന്ദർഭങ്ങളാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കൊടും ക്രൂരതയും ഏറ്റവും ചെറിയ തെറ്റും മനുഷ്യനെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. മതം വെറുക്കുന്ന, വിലക്കിയിരിക്കുന്ന തെറ്റുകളും കുറ്റങ്ങളും നമ്മൾ നോക്കുക. ഇനി സമൂഹം വിലക്കിയിരിക്കുന്ന സാമൂഹ്യ മര്യാദകൾക്ക് പറ്റാത്ത, നിരക്കാത്ത തെറ്റുകൾ നമ്മൾ നോക്കുക. അവയെല്ലാം മനുഷ്യൻ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ഒന്നുകിൽ ഭയം, അല്ലെങ്കിൽ മോഹം, അതുമല്ലെങ്കിൽ പേടി, അതുമല്ലെങ്കിൽ കോപം, സ്നേഹം ഒക്കെയാവാം. ഈ പറഞ്ഞ വികാരങ്ങളെ എങ്ങനെയെല്ലാമാണ് അടക്കി നിർത്തേണ്ടത് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഉദാഹരണമായിട്ട് കോപം. കോപിക്കാത്തവർ ആരും മനുഷ്യരിൽ ഉണ്ടാവുകയില്ല. സ്നേഹവും അങ്ങനെ തന്നെയാണ്. അതിന് ഓരോന്നിനും പ്രത്യേകമായ സന്ദർഭങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിട്ടുണ്ട്. എന്തിനും ഏതിനും എല്ലാ സമയത്തും കോപിച്ച് മുഖം കറുപ്പിച്ച് കണ്ണ് ചുവപ്പിച്ചിരിക്കുക എന്നതല്ല ഒരു മനുഷ്യന്റെ മനുഷ്യത്വം ആവശ്യപ്പെടുന്നത്. കോപിക്കേണ്ട സന്ദർഭത്തിൽ കോപിക്കേണ്ടവരോട് കോപിക്കേണ്ട അളവിൽ ദേഷ്യം പിടിക്കുകയാണെങ്കിൽ അത് മാന്യമാണെന്ന് പറയാം, ആവശ്യമാണെന്ന് പറയാം. അതല്ലാതെ എല്ലാ നിയന്ത്രണവും വിട്ട് കോപത്തെ കയറൂരി വിടുകയാണെങ്കിൽ അയാൾക്ക് വഴി പിഴക്കാൻ വേറെ എവിടെയും പോകേണ്ടി വരില്ല. അതുപോലെ തന്നെയാണ് ഒരു മനുഷ്യനിൽ ഉള്ള സ്നേഹവും. ആ സ്നേഹത്തിന് അവകാശികളായിട്ട് ധാരാളം പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മുടെ മാതാപിതാക്കളും മക്കളും ഭാര്യയും സഹോദരന്മാരും അയൽവാസികളുമായിട്ട് ഈ സ്നേഹം പങ്കിടുന്ന ആളുകൾ ഏറ്റവ്യത്യാസം ഉണ്ടായേക്കാമെങ്കിലും നിരവധിയാണ്. അതും ഈ പറഞ്ഞ പോലെ ഒരു പ്രവർത്തിക്കേണ്ടതുണ്ട്. സ്നേഹവും കോപവും രണ്ടും അതിന്റെ പാരമ്യതയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ എന്തുണ്ടാകും? അതാണ് പലപ്പോഴും സമൂഹത്തിൽ കാണുന്നത്. ചില ആളുകൾ സ്നേഹിക്കുകയാണെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രൂപത്തിൽ സ്നേഹിച്ച് സ്നേഹിച്ച് മുന്നേറും. കോപിക്കുകയാണെങ്കിലോ അതും വളരെ തീവ്രമായിരിക്കും. അത് രണ്ടും അപകടമാണ്. ഒരു ചിന്തകൻ പറഞ്ഞത്, സ്നേഹവും കോപവും ഇതുപോലെ രൂക്ഷമായി പ്രവർത്തിച്ചാൽ ഒരു വാഹനത്തിന്റെ ആക്സിലേറ്ററും ബ്രേക്കും ഒരുമിച്ച് ചവിട്ടിപ്പിടിക്കുന്നത് പോലെ ഉണ്ടാവും എന്നാ പറഞ്ഞത്. രണ്ടും ഒരുമിച്ച് ചവിട്ടിയാൽ എന്തുണ്ടാകും? കാതടപ്പിക്കുന്ന ശബ്ദമുണ്ടാകും. ഒരു ഇഞ്ച് പോലും വാഹനം മുന്നോട്ട് പോവുകയില്ല. അതുതന്നെയാണ് ജീവിതവും. രണ്ടും അനിയന്ത്രിതമായിട്ട് ഈ വികാരങ്ങളെ കയറൂരി വിട്ടാൽ നമ്മൾ തകർന്ന് പോവുക എന്നതിൽ കവിഞ്ഞ് ജീവിതത്തിൽ നമുക്ക് അല്പം പോലും മുന്നോട്ട് നീങ്ങാൻ കഴിയുകയില്ല. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വികാരങ്ങളെ അടക്കി നിർത്തുക എന്നത് മനസ്സിന്റെ സുരക്ഷിതത്വത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇനി നാം സൂറ അൻ-നഹ്ൽ എന്ന അധ്യായത്തിലെ ഒരു ആയത്തും കൂടി അള്ളാഹു പറയുന്നത് കേൾക്കുക. മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ വ ഔ ആണാവട്ടെ പെണ്ണാവട്ടെ, നന്മകളും അമലുസ്വാലിഹുകളും ഒരാൾ ചെയ്യുന്നുവെങ്കിൽ വഹുവ മുഅ്മിൻ, വിശ്വാസിയായിക്കൊണ്ട്, ഫലനുഹ്യിയന്നഹു ഹയാത്തൻ ത്വയ്യിബ, അത്തരക്കാർക്ക് ഏറ്റവും മധുരമുള്ള ആനന്ദകരമായ ജീവിതം നാം നൽകുന്നതായിരിക്കും. വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിന്റെ ഏറ്റവും നല്ല മെച്ചപ്പെട്ട പ്രതിഫലവും നാം അവർക്ക് നൽകുന്നതായിരിക്കും. നാം പറഞ്ഞതിന്റെ ആകത്തുക ഈ ആയത്തിൽ പറഞ്ഞ ഹയാത്തുൻ ത്വയ്യിബ എന്ന ഭാഗമാണ്, ഹൃദ്യമായ ജീവിതം. ആ ആനന്ദവും ഹൃദ്യതയും അനുഭവപ്പെടേണ്ടത് മനസ്സിൽ നിന്നായിരിക്കണം. അങ്ങനെ മനസ്സിനെ പാകപ്പെടുത്താൻ ഈമാനും ഇസ്ലാമും അത് അംഗീകരിക്കുന്ന കാര്യങ്ങളുമല്ലാതെ മറ്റു അനാവശ്യമായ എല്ലാ വികാര പ്രകടനങ്ങളും മനസ്സിൽ നിന്ന് ഇറക്കി വെച്ച് മനസ്സിനെ മൃദുലമാക്കുക. എങ്കിൽ ആ മനസ്സിൽ എപ്പോഴും ഈമാൻ സ്ഥിരമായി കെട്ടുപോവാത്ത വെളിച്ചമായി നിലനിൽക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നത്. ആ രൂപത്തിൽ ജീവിതത്തെ രൂപപ്പെടുത്തുവാനും അതിനാവശ്യമായി നാം തന്നെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് നമ്മുടെ വൈകല്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് നമ്മുടെ ശക്തി എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുവാനും നാം തയ്യാറാവുക. റബ്ബ് നമ്മയെല്ലാം എല്ലാവിധ തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. മനസ്സിനെ ഈ പറഞ്ഞ പോലെ നന്മയിൽ മാത്രം തളച്ചിടുവാനും മോശമായതിനെല്ലാം മാറ്റി നിർത്തുവാനും പ്രായോഗിക ജീവിതത്തിൽ അനിവാര്യമായ മറ്റൊരു ഉപദേശവും കൂടി ഇതിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ലാ യഹ്മിലന്നകും ഇസ്തിബ്താഉർ റിസ്ഖി അൻ തഅഖുദൂഹു ബിമഅസിയത്തില്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ ആവശ്യമായ എന്തെങ്കിലും വിഭവങ്ങൾ കിട്ടാതെ പോകുന്നുവെങ്കിൽ, അല്ലെങ്കിൽ കിട്ടുവാൻ കാലതാമസം നേരിടുന്നുവെങ്കിൽ, അത് പെട്ടെന്ന് ലഭിക്കുവാൻ പാപത്തിന്റെ തിന്മയുടെ മാർഗം നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. കാരണം അള്ളാഹുവിന്റെ പക്കലുള്ള ഏത് വിഭവമാണെങ്കിലും അവനെ ധിക്കരിച്ച് ജീവിക്കുന്നതിലൂടെ അത് ഒരിക്കലും ലഭിക്കുകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഹദീസ് ഇവിടെ പറയാൻ കാരണം നമ്മുടെ മനസ്സിന്റെ ഒരു തെറ്റായ ഗതി സൂചിപ്പിക്കാൻ കൂടിയാണ്. പലപ്പോഴും നന്നായി പ്രവർത്തിച്ച് പെട്ടെന്ന് ചീത്തയായി മോശമായി ജീവിക്കുന്ന ആളുകൾ, അവരെ പ്രേരിപ്പിക്കുന്നത് റസൂലുള്ള പറഞ്ഞ ഈ ഒരു ചിന്തയാണ്. കുറെ കാലം നന്നായി ജീവിച്ചു, നമസ്കരിച്ചു, ഖുർആൻ പഠിച്ചു, പള്ളിയിൽ പോയി, ഇതൊക്കെ ചെയ്തിട്ടും കാര്യങ്ങൾ നടക്കുന്നില്ല, ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടുന്നില്ല, ഇനിയും പ്രശ്നങ്ങൾ ബാക്കിയാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് വഴിതെറ്റിപ്പോകുന്ന, വ്യതിചലിച്ച് പോകുന്നവരും സമൂഹത്തിലുണ്ട്. അതുപോലെ തന്നെ ഉള്ള വളർന്നു വരുന്ന മറ്റൊരു വിഭാഗമാണ് മതമൊന്നും വേണ്ട, തോന്നിയ പോലെ ജീവിക്കാം, എപ്പോഴും പാടില്ല പാടില്ല എന്ന് പറഞ്ഞ് ബന്ധനങ്ങൾ മാത്രമാണ് മതത്തിന്റെ ആളുകൾ കേൾപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ രംഗത്തും ഒരു ലിബറലാവുക, സർവതന്ത്ര സ്വതന്ത്രനാവുക ആണ് ഏറ്റവും നല്ലത് എന്ന് ചിന്തിക്കുന്നവരും കൂടി വരുന്നുണ്ട്. ഇത് രണ്ടും ഒരുപോലെ മനുഷ്യന്റെ ജീവിതത്തിന് അപകടം മാത്രമേ വരുത്തുകയുള്ളൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. എന്തുകൊണ്ട് ചെയ്തുകൂടാ, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്കത് പാടില്ല എന്നുള്ള നിയന്ത്രണങ്ങൾ എല്ലാം പൊട്ടിച്ചു കളയണം, അതൊന്നും എനിക്ക് ചേർന്നതല്ല എന്ന് ചിന്തിക്കാനും കേൾക്കാനും പറയാനൊക്കെ അല്പം കൗതുകം ഒരു പക്ഷേ ഉണ്ടായേക്കും. പക്ഷേ അത് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴെല്ലാം അപകടങ്ങൾ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിന് നമ്മളുടെ ജീവിക്കുന്ന സമൂഹം തന്നെ തെളിവാണ്. അപ്പോൾ ആ രൂപത്തിൽ നമ്മളുടെ താൽക്കാലികമായ സുഖ ആഡംബരങ്ങളും ആനന്ദങ്ങളുമല്ല, അല്ലെങ്കിൽ നമുക്ക് തൽക്കാലത്തേക്ക് എന്തെങ്കിലും കിട്ടി അല്ലെങ്കിൽ കിട്ടിയില്ല എന്നതുമല്ല ഈ പറഞ്ഞ നന്മയിൽ മാത്രം നിൽക്കുവാനുള്ള പ്രേരകം. നമുക്ക് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കിട്ടാൻ വൈകിയാലും അതിന്റെ എല്ലാം പിന്നിൽ കാര്യങ്ങളെ ആത്യന്തികമായി നിയന്ത്രിക്കുന്നത് അള്ളാഹുവാകുന്നു എന്ന ഒരു ബോധ്യമാണ് മനുഷ്യന് ഉണ്ടാവേണ്ടത്. പെട്ടെന്ന് കിട്ടണം എന്നാഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. അധ്വാനിക്കാതെ മറ്റുള്ളവർക്ക് കിട്ടുന്നതിന് മുമ്പായിട്ട് അവർക്ക് കിട്ടിയതിനേക്കാളും എനിക്ക് എന്നിങ്ങനെ നമ്മളൊക്കെ ചിന്തിക്കും. എന്നാലും അത് നൽകുന്നതും പിടിച്ചു വെക്കുന്നതും വർദ്ധിപ്പിക്കുന്നതുമൊക്കെ ഈ പറഞ്ഞ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് വിധേയമായിട്ടാണ്. അപ്പോൾ ചീത്തയായ വികാരങ്ങൾക്കൊപ്പം പോകാൻ പാടില്ല, നന്മയുടെ ഭാഗത്ത് മനസ്സിനെ ഉറപ്പിച്ചു നിർത്തണം എന്നതിലേക്ക് അള്ളാഹുവിന്റെ നിയന്ത്രണങ്ങൾക്ക് ഞാൻ വഴങ്ങിയേ പറ്റൂ എന്ന ഒരു കണിശ ചിന്തയും നമ്മൾ നമ്മളെ തന്നെ പഠിപ്പിക്കുകയും വേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ആ ചിന്ത കൈമാറേണ്ടത് വളർന്നുകൊണ്ടിരിക്കുന്ന നേരത്തെ പറഞ്ഞ ലിബറൽ ചിന്തകൾക്ക് പിന്നാലെ പോകുന്ന നമ്മുടെ യുവ സമൂഹത്തെയാണ്. ഏത് കാര്യങ്ങൾക്കും പിന്നിൽ സഹായവും വിജയവും വേണമെങ്കിൽ അള്ളാഹു ഉണ്ടായേ മതിയാവൂ എന്നതാണ് ആ ഒരു ചിന്ത നമുക്ക് നൽകുന്ന ആത്മധൈര്യം. ആളുകൾ എങ്ങനെയാണ് ചെയ്യുന്നത്, അവർ എന്തൊക്കെയാണ് പറയുന്നത് എന്നത് നമ്മൾ അനുകരിക്കേണ്ടതില്ല. ഖുർആൻ പറയുന്നത് പോലെ നമ്മുടെ ജീവിതം ഒരു പരീക്ഷണമാണ്, ഒരു പരീക്ഷയാണ്. പരീക്ഷാ ഹാളിൽ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോപ്പി അടിച്ചെഴുതും. അതുപോലെ ജീവിക്കുന്ന നമ്മൾ തൊട്ടടുത്തുള്ള ആളെ കോപ്പി അടിക്കേണ്ടതില്ല. കാരണം അള്ളാഹു ഓരോരുത്തർക്കും നൽകിയിരിക്കുന്നത് വിവിധ ചോദ്യപേപ്പറാണ്. എന്നോട് ചോദിച്ചിരിക്കുന്നതല്ല മറ്റുള്ളവരോട് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവർ എങ്ങനെയെന്ന് നോക്കി കോപ്പിയടിച്ച് ജീവിക്കാം എന്ന് വെച്ചാൽ അയാൾ ഒരുപക്ഷെ രക്ഷപ്പെട്ടേക്കും, നമ്മൾ പരാജയപ്പെടുകയും ചെയ്യും. അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നതും നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതും നമ്മളോട് ഉത്തരം പറയാൻ ആവശ്യപ്പെട്ടിരിക്കുന്നതും നമുക്ക് മാത്രമുള്ള ചോദ്യങ്ങളാവുന്നു എന്നതാണ് ഈ സന്ദർഭത്തിൽ ഈ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഖുർആൻ നമ്മളെ അറിയിക്കുന്നത്. അക്കാര്യവും നമ്മൾ സഗൗരവം ചിന്തിക്കുക. ഈ പറഞ്ഞ പോലെ നമ്മളുടെ അശ്രദ്ധ കൊണ്ട്, അലംഭാവം കൊണ്ട് ഒരിക്കലും തിന്മയിലേക്ക്, അതുവഴി നാശത്തിലേക്ക് പതിക്കാൻ പാടില്ല. അതാണ് ഈ സംസാരത്തിന്റെ ആകത്തുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുകൊണ്ട്, ദീനിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് നന്മ അധികമായി ചെയ്യുവാൻ, അള്ളാഹുവിന്റെ സഹായത്തിന് അർഹരായി കഴിയുവാൻ റബ്ബ് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കുട്ടികളെയും വളർന്നു വരുന്ന നമ്മുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും ഒക്കെ ഏറ്റവും നല്ലവരായി അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളിൽ അവൻ നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ചീത്തയായ സ്വഭാവങ്ങളിൽ നിന്നും സംസ്കാരങ്ങളിൽ നിന്നും വഴിതെറ്റിപ്പോയേക്കാവുന്ന സന്ദർഭങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെയും അവരെയുമെല്ലാം കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. കഴിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക്, സുഹൃത്തുക്കൾക്കെല്ലാം റബ്ബെ നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അസുഖമായി കഴിയുന്ന ധാരാളം പേരുണ്ട് ആശുപത്രികളിലും വീടുകളിലുമായിട്ട്. അവർക്കും നാം പ്രാർത്ഥിക്കുക. അള്ളാഹു അവർക്ക് ഏറ്റവും നല്ല ചികിത്സ നൽകി ആരോഗ്യത്തിലേക്കും ജീവിതത്തിലേക്കും തിരിച്ചു വരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിച്ചുകൊണ്ട് സജ്ജനങ്ങളിൽ നിന്നുകൊണ്ട് ജീവിക്കുവാനും ഈമാനോടുകൂടെ മരിക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم. اللهم أجرنا من النار وأدخلنا الجنة مع الأبرار يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.